ലൈംഗിക അതിക്രമണ പരാതിയിൽ കൊല്ലം ചവറ കുടുംബ കോടതി ജഡ്ജിക്കെതിരെയുള്ള ജില്ലാ ജുഡീഷ്യറിയുടെ അന്വേഷണ റിപ്പോർട്ട് ഇന്ന് സമർപ്പിക്കും. ഹൈക്കോടതി അഡ്മിനിസ്ട്രേറ്റീവ് കമ്മിറ്റിക്കാണ് റിപ്പോർട്ട് കൈമാറുന്നത്. കക്ഷിയായ യുവതിയോട് ജഡ്ജി അപമര്യാദയായി പെരുമാറി എന്ന പരാതിയിലാണ് അന്വേഷണം. കുറ്റം തെളിഞ്ഞാൽ സസ്പെൻഷൻ ഉൾപ്പെടെയുള്ള നടപടികൾ ഉണ്ടാകും.
ഇക്കഴിഞ്ഞ 19-ാം തീയതിയാണ് ചവറ കുടുംബ കോടതിയിൽ വെച്ച് വനിതാ കക്ഷിക്ക് ദുരനുഭവമുണ്ടായത്. ചേംബറിൽ വെച്ച് ജഡ്ജി യുവതിയോട് ലൈംഗികാതിക്രമണം നടത്തിയതായാണ് പരാതി. ജില്ലാ ജഡ്ജിക്ക് നൽകിയ പരാതി ഹൈക്കോടതിക്ക് കൈമാറുകയായിരുന്നു. തുടർന്ന് 20-ാം തീയതിയോടെ ജഡ്ജി വി ഉദയകുമാറിനെ വാഹനാപകട നഷ്ടപരിഹാര ട്രിബ്യൂണലിലേക്ക് സ്ഥലം മാറ്റി. ഹൈക്കോടതി അഡ്മിനിസ്ട്രേറ്റീവ് കമ്മിറ്റി അന്വേഷണത്തിനും ഉത്തരവിട്ടു. ജില്ലാ ജുഡീഷ്യറിയുടെ ചുമതലയുള്ള രജിസ്ട്രാർ അന്വേഷണ റിപ്പോർട്ട് പരാതി പരിഗണിക്കുന്ന ഹൈക്കോടതി അഡ്മിനിസ്ട്രേറ്റീവ് കമ്മിറ്റിക്ക് കൈമാറും. കുറ്റം തെളിഞ്ഞാൽ സസ്പെൻഷൻ നടപടികളുണ്ടാകും. അതേസമയം കൊല്ലം ബാർ അസോസിയേഷൻ ഇരയ്ക്കൊപ്പമെന്ന നിലപാട് വ്യക്തമാക്കിയിട്ടുണ്ട്. ആരോപണ വിധേയനായ ജഡ്ജിയെ മറ്റൊരു കോടതിയിലേക്ക് മാറ്റി നടപടി ലഘൂകരിച്ചതിലും അഭിഭാഷകർക്കിടയിൽ അതൃപ്തിയുണ്ട്. Amrita News, Kollam.